അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ Dr Jaleel Darimi Kuttiyeri. ആരോഗ്യത്തോടെ റമളാനിലേക്ക്. നിത്യരോഗത്തിൻ്റെ ദുരിതത്തിലാണ് നമ്മളിൽ അധികം ആളുകളും. സത്യത്തിൽ റമളാനിലെ നോമ്പ് നിർബന്ധമുള്ളത് ആരോഗ്യമുള്ളവർക്കാണ്. രോഗികൾക്ക് നോമ്പിൽ വിട്ടുവീഴ്ചയുണ്ട് എന്ന് നമുക്ക് പരിശുദ്ധ ഖുർആനിലെ ആയത്തിൽ, നോമ്പ് സംബന്ധമായ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ആരോഗ്യത്തോടെ റമളാനിലേക്ക് എന്ന ഒരു ക്യാപ്ഷനിൽ നിങ്ങളിലേക്ക് ഞാൻ വരുന്നത്. പ്രത്യേകിച്ചും കോവിഡിന് ശേഷം നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ പ്രതിസന്ധിയാണ് രോഗങ്ങൾ, അതും മാരക സ്വഭാവത്തിലുള്ളത്. പലപ്പോഴും ഡോക്ടേഴ്സിന് ഡയഗ്നോസ് ചെയ്ത് നിജപ്പെടുത്താൻ, ക്ലിപ്തപ്പെടുത്താൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള പുതിയ രോഗങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. പനി പോലും ഒന്ന് ശമിപ്പിച്ചെടുക്കാൻ നല്ല സമയമെടുക്കുന്നു, തളർത്തുന്നു മനുഷ്യനെ. സർവ്വരോഗത്തിനും ശമനമുണ്ട് എന്ന് ചരിത്രത്തിൽ ഏറ്റവും വ്യക്തമായി പറഞ്ഞ ഒരേ ഒരു വൈദ്യശാസ്ത്ര പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു വൈദ്യശാസ്ത്ര വക്താവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് മെഡിക്കൽ ഹിസ്റ്ററിയിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. പുതിയതും പഴയതുമായ വൈദ്യശാസ്ത്ര വിശാരദന്മാർ സംശയങ്ങൾക്ക് അതീതമായി ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗാതുര സമൂഹത്തിന് മുന്നിൽ ആരോഗ്യ വെളിച്ചം നൽകിയ പ്രവാചക വഴി ചർച്ച ചെയ്ത് നിങ്ങളിലെ രോഗപീഠകളെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് ഞാൻ നിങ്ങളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി വരുന്നത്. തീർച്ചയായും ഇത് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാവും. എൻ്റെ ചാനലിൻ്റെ കൂടെ നിങ്ങളൊരു യാത്രക്കൊരുങ്ങുകയാണെങ്കിൽ, പ്രത്യേകിച്ചും റമദാനിലൂടെ നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് യാത്ര തീരുമാനിക്കുകയാണെങ്കിൽ, രോഗമുക്ത ജീവിതം എന്ന ഒരു ലക്ഷ്യത്തിന് അറിവിലൂടെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക, കൂടുതലായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശത്തെ എത്തിക്കുക. നമ്മുടെ ചുറ്റുപാടിലെ രോഗികൾക്ക് നാം നൽകുന്ന രൂപകളേക്കാൾ, നാണയത്തുട്ടുകളേക്കാൾ, ഒരുപക്ഷെ മെഡിസിനൽ സപ്പോർട്ടിനേക്കാൾ, ഹെൽത്ത് കെയർ ഏരിയയിലുള്ള സപ്പോർട്ടിനേക്കാൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ അയൽപ്പക്കത്തും നിങ്ങളുടെ നാട്ടിലും നിങ്ങളുടെ അറിവിലുമുള്ള രോഗികളെ ഏറ്റവും നന്നായി സഹായിക്കാൻ കഴിയുന്നത് ഈ ഒരു അറിവിൻ്റെ വഴിയിലൂടെയുള്ള യാത്രയിലൂടെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആരോഗ്യത്തോടെ റമദാനിലേക്ക് എന്ന ഒരു ടോപ്പിക്കിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എൻ്റെ സന്ദേശവുമായി വരുന്നതിൽ പ്രധാന ഭാഗം രോഗമുക്തിക്ക് പ്രവാചക വഴികൾ എന്നതാണ്.
ലോകത്ത് ഒരുപാട് വൈദ്യശാസ്ത്ര വഴികളുണ്ട്. ഒരുപാട് പ്രഗത്ഭർ വൈദ്യശാസ്ത്രം പറയുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഭാരതീയരും യൂറോപ്യരും മറ്റിതര പ്രദേശങ്ങളിലുള്ളവരും അറബ് സമൂഹത്തിലുള്ളവരും ഗ്രീക്ക് സമൂഹത്തിലുള്ളവരും വൈദ്യശാസ്ത്രം നന്നായി സംസാരിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ലോകത്തിന് മുമ്പിൽ അത് വലിയ വിസ്മയമാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യതിരക്തമായി ഒരു ശൈലി രോഗശമനത്തിൻ്റെ വിഷയത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബി അവതരിപ്പിച്ചു എന്നത് പ്രത്യേകതയുള്ളതാണ്. ആ ഒരു പ്രത്യേകതയെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതൊരു രോഗിയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കാണ് നിങ്ങളുടെ രോഗം ശമിക്കും എന്ന വാക്ക്. ഇത് രോഗിയിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നു. എൻ്റെ ഡോക്ടർ എന്നോട് പറയുകയാണ്, ജലീൽ, നിങ്ങളുടെ രോഗം മുക്തമാവും, ക്യൂറാവും. ഞാൻ എത്ര ഹാപ്പിയാവും, ഞാൻ എന്തുമാത്രം സന്തോഷവാനാവും. എൻ്റെ ഡോക്ടർ എൻ്റെ തോളിൽ തട്ടി, don't worry, വിഷമിക്കേണ്ട, രോഗം മുക്തി നേടുമെന്ന് പറഞ്ഞാൽ ഞാൻ എന്തുമാത്രം സന്തോഷിക്കും. ഇതുപോലെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു വാക്ക് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, there is not incurable disease. ഇത് വല്ലാണ്ട് അത്ഭുതപ്പെടുത്തുന്ന ഒരു വാക്കാണ്. വിട്ടുമാറാത്തൊരു രോഗവുമില്ല. ഇനി നമ്മുടെ അനുഭവം എന്താണ്? ഒരു രോഗത്തിൽ തുടങ്ങി ഒരുപാട് രോഗങ്ങളായി അത് പരിണമിച്ച് നിത്യരോഗത്തിൻ്റെ ശയ്യയിൽ കിടന്ന് കുടുംബത്തിന് പോലും പ്രയാസമുണ്ടാക്കി വിട പറയേണ്ടി വരുന്നു എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും കൺവട്ടത്തുള്ള അനുഭവങ്ങൾ. അപ്പോൾ പിന്നെ പ്രവാചകൻ മുഹമ്മദ് പറഞ്ഞ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ വാക്കിൻ്റെ പൊരുളെന്ത്? അതിൽ സത്യമുണ്ടോ? അത് ശരിയാണോ? അപ്പോൾ ജോർജ് ബെർണാഡ് ഷാ എന്ന് പറയുന്ന ലോക ചിന്തകൻ, ഗവേഷകൻ, മുഹമ്മദ് ഒരു പ്രബോധകൻ മാത്രമല്ല മികച്ച ഡോക്ടർ കൂടിയാണ് എന്ന് പറഞ്ഞതിൽ കഴമ്പുണ്ടോ എന്നൊക്കെ അറിയാൻ ഒരു പക്ഷേ മാ അൻസൽ അല്ലാഹു ദാ അൻ ഇല്ല അൻസല ലഹു ഷിഫാ എന്ന ഹദീസു വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ടൊരു പഠനത്തിന് നമ്മൾ തയ്യാറായാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഇതൊരു പുതിയ തുടക്കമാണ്. ഈ തുടക്കത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് സർവ്വരോഗത്തിനും ശിഫയുണ്ട്, മുക്തിയുണ്ട്, ക്യൂറാവും എന്ന് പ്രവാചകൻ വലിയൊരു സന്തോഷ വാർത്ത രോഗാതുര സമൂഹത്തിനു വേണ്ടി 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചിരുന്നു. അന്ന് പ്രവാചകൻ ഇത് പറയുന്ന കാലത്ത് വ്യത്യസ്തങ്ങളായ വൈദ്യശാസ്ത്രമുണ്ട്. മക്കയിൽ, അറബ് രാജ്യത്തുണ്ട്. അവിടുത്തെ പ്രാദേശിക വൈദ്യശാസ്ത്രമുണ്ട്, ഗ്രീക്ക് വൈദ്യശാസ്ത്രമുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ഭാരതത്തിൻ്റെ വൈദ്യശാസ്ത്രം അറബ് രാജ്യത്തുണ്ട്.
അങ്ങനെ പറയുമ്പം മറ്റെല്ലാ ദേശത്തുമുള്ള വൈദ്യശാസ്ത്രം സമന്വയിച്ച് നിൽക്കുന്ന ഒരു നാട്ടിൽ വെച്ച് ഗ്രീക്കിൻ്റെയും ഭാരതത്തിൻ്റെയും ചൈനയുടെ ഒക്കെ വൈദ്യശാസ്ത്ര രീതികൾ സമന്വയിച്ച് നിൽക്കുന്ന ഒരു ദേശത്ത് വെച്ചാണ് വിട്ടുമാറാത്തൊരു രോഗവുമില്ല, സർവ്വരോഗത്തിനും ഔഷധമുണ്ട്, സർവ്വരോഗത്തിനും ശമനമുണ്ട് എന്ന സന്തോഷിപ്പിക്കുന്ന വാക്ക് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി പറഞ്ഞത്. ഈ വാക്ക് ഏറ്റവും പ്രസക്തമാകുന്നത് ഈ കാലഘട്ടത്തിലാണ്. ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ പറഞ്ഞല്ലോ, കോവിഡിന് ശേഷം ഇപ്പം നമ്മൾ മുമ്പ് BCയും ACയും പറയാറുണ്ടല്ലോ, ബിഫോർ ക്രൈസ്റ്റ് ആഫ്റ്റർ ക്രൈസ്റ്റ് പറയും പോലെ before Covid, after Covid. After Covid മനുഷ്യ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് മാരക രോഗങ്ങൾ, മരുന്ന് എഫക്റ്റ് ചെയ്യാത്ത ശരീരം, കൂടിയ മാനസിക സമ്മർദ്ദം. നോക്കണം നമ്മൾ. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പരമാവധി ആശ്വാസം കിട്ടുന്ന ഒരു ചികിത്സാ വഴിയെ നമ്മൾ അറിയാൻ പോവാണ്. മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, അതിൻ്റെ പത്തോജനിക്കായ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം ആൻറ്റി പത്തോജനിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ രോഗത്തിൽ നമുക്ക് എങ്ങനെ ഇടപെടാൻ പറ്റും, രോഗശമനത്തിന് എന്തെല്ലാമാണ് ഒരു രോഗി സ്വീകരിക്കേണ്ടത്. ഇത് ഒരു വലിയ കാര്യമാണല്ലോ. രോഗശമനത്തിന്, തൻ്റെ രോഗമുക്തിക്ക് ഒരു രോഗി എന്തെല്ലാം കാര്യങ്ങൾ സ്വീകരിക്കണം. ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു നല്ല പഠനം ലഭിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് എൻ്റെ ഈ ചാനൽ. തീർച്ചയായും തുടർന്നും വളരെ പഠനാർഹമായ സന്ദേശങ്ങളുമായി ഞാൻ നിങ്ങളിലേക്ക് വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.